pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും വാങ്ങുന്നവർ മസ്റ്ററിംഗ് ചെയ്യാനാകാതെ ദുരിതത്തിൽ. മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കൂവെന്ന നിർദ്ദേശത്തെ തുടർന്ന് 2 ദിവസമായി പെൻഷൻകാർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മടങ്ങുകയാണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചവർ ഓഗസ്റ്റ് 24-ന് മുൻപ് മസ്റ്ററിംഗ് നടത്തണം. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഓരോ ദിവസവും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വിവിധ ക്ഷേമനിധി ബോർഡുകൾ അറിയിപ്പിലൂടെ അംഗങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പലരും മടങ്ങുന്ന സ്ഥിതിയാണ്. സെർവറിന്റെ വേഗക്കുറവ് കാരണം മസ്റ്ററിംഗ് നടപടികൾ വളരെ സാവധാനം മാത്രമേ പൂർത്തിയാക്കാനാവുന്നുള്ളൂ എന്നാണ് അക്ഷയ സംരംഭകർ പറയുന്നത്. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ 2 ദിവസമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തുന്നുവെന്ന് അറിയിച്ചെങ്കിലും സെർവറിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. ശാരീരിക വിഷമതകൾ അനുഭവിക്കുന്നവരാണ് ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും. കഠിനമായ മഴയെ അവഗണിച്ചാണ് പലരും അക്ഷയ കേന്ദ്രങ്ങളിലെത്തുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷം ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും അർഹരായത്. ഇതിൽ 18 ലക്ഷത്തിലധികം പേരാണ് ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നത്. 5 മാസത്തെ പെൻഷനാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി ലഭിക്കാനുള്ളത്. 1600 രൂപ പ്രകാരം 8000 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കിട്ടണം. മരുന്ന് വാങ്ങാനും റേഷൻ വാങ്ങാനും വലിയ സഹായമായിരുന്നു. എന്നാൽ യഥാസമയം പെൻഷൻ കിട്ടാത്തത് ഗുണഭോക്താക്കളെ ദുരിതത്തിലാക്കുകയാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് കൂടിയായപ്പോൾ ഇനി എന്തായിരിക്കുമെന്ന ആശങ്കയിലാണ് പലരും. ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങൾ ഫീസ് ഈടാക്കുന്നത്. സെർവർ തകരാറിലായതിനാൽ മസ്റ്ററിംഗ് 2 ദിവസത്തേക്ക് നിർത്തിവെച്ചതാണെങ്കിലും ശനിയാഴ്ച, അതായത് ഇന്നു മുതൽ പൂർണ്ണമായി പുനഃസ്ഥാപിക്കുമെന്ന് അക്ഷയ ജില്ലാ പ്രൊജക്ടർ ഓഫീസിൽ നിന്ന് അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.